ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ടൂൾസും എക്യുപ്മെൻറ്റ്സും ഒക്കെ എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ഡിജിറ്റൽ മൾട്ടിമീറ്ററുകൾ. ബോർഡുകളിലെ കമ്പോണൻസുകൾ ചെക്ക് ചെയ്യാനും കംപ്ലൈൻറ്റ് ട്രേസ് ചെയ്യാനും നമുക്ക് മൾട്ടിമീറ്ററുകളുണ്ടെങ്കിലേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇത് പല കമ്പനികളുടെ പല വേരിയൻ്റായിട്ടുള്ള മൾട്ടിമീറ്ററുകളാണ്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന മൾട്ടിമീറ്ററുകളാണ്. ഇത് HTC എന്ന് പറഞ്ഞ കമ്പനിയുടെ മൾട്ടിമീറ്ററാണ്. അതുകൊണ്ട് തന്നെ പല വേരിയൻ്റായിട്ടുള്ള മൾട്ടിമീറ്ററുകൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പണ്ട് കാലങ്ങളിൽ അനലോഗ് മൾട്ടിമീറ്ററുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ ഇപ്പോഴും നമുക്ക് ആവശ്യമായിട്ട് ഉള്ള ഒരു മൾട്ടിമീറ്ററാണ് അനലോഗ് മൾട്ടിമീറ്ററുകൾ. അപ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു ടൂളാണ് സോൾഡറിങ് ആണ്. ഇതുപോലുള്ള സോൾഡറിങ് ആണ് നമ്മൾ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 200 ഡിഗ്രി തൊട്ട് 450 ഡിഗ്രി വരെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് കൂടുതൽ സോൾഡറിങ് ആണ് നമുക്ക് മേടിക്കേണ്ട ആവശ്യം വരത്തില്ല. ഈ ഒറ്റ ഒരു സോൾഡറിങ് ആണെങ്കിൽ തന്നെ നമുക്ക് പല ആവശ്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഇതുപോണക്കുള്ള സോൾഡറിങ് അയണുകളാണ്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള ഒരു എക്യുപ്മെൻറ്റാണ് പവർ സപ്ലൈ. ഇതൊരു അനലോഗ് ടൈപ്പ് പവർ സപ്ലൈ ആണ്. ഇതിൻ്റെ വോൾട്ട് 0 തൊട്ട് 15 വോൾട്ട് വരെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ആംബിയർ നമുക്ക് 2 ആംബിയർ വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഡിജിറ്റലായിട്ട് വരുന്ന ഒരു പവർ സപ്ലൈ ആണ് സുഗോണിൻ്റെ 3000D എന്ന് പറഞ്ഞ ഒരു മോഡൽ. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ്. ഇതുകൊണ്ട് നമുക്ക് ലാപ്ടോപ്പ്, മൊബൈൽ എന്നിവ സർവീസിനായിട്ട് ഉപയോഗിക്കുന്നു. ഇത് 0 തൊട്ട് 32 വോൾട്ട് വരെയും 5 ആംബിയർ വരെയും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് സർവീസിന് ഏറ്റവും അധികം ആവശ്യമുള്ള ഒരു ഉപകരണമാണ് ഇതുകൊണ്ടുള്ള ഡിജിറ്റൽ പവർ സപ്ലൈ.